അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
അള്ളാഹുവിലുള്ള വിശ്വാസം പറഞ്ഞിടത്തൊക്കെ പരലോകത്തുള്ള വിശ്വാസം കൂടി പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഇൻ കുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്നുള്ള പരാമർശങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. നിങ്ങൾ അള്ളാഹുവിലും പരലോകത്തിലും അല്ലെങ്കിൽ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് ചില കാര്യങ്ങൾ കൽപ്പിക്കുന്നതും അള്ളാഹു തആല നമ്മളോട് ചില കാര്യങ്ങൾ വിലക്കുന്നതും കാണാൻ കഴിയും. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തോടൊപ്പം ചേർത്ത് പറഞ്ഞു, അതിന്റെ പ്രാധാന്യം അത്രയുണ്ട്. ആ ഒരു വിശ്വാസമാണ് ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്. തന്റെ ഈ ഇഹലോക ജീവിതം ഇതോടുകൂടി അവസാനിക്കുന്നില്ല, ഈ ഒരു ജീവിതം തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ബോധം, ഉയർത്തെഴുന്നേൽപ്പും വിചാരണയും ഹിസാബും സ്വർഗവും നരകവും ഉണ്ട് എന്നുള്ള വിശ്വാസം, അതിലൂടെ മനുഷ്യൻ നന്മകളിൽ മുന്നിടുന്നു, തിന്മകളിൽ നിന്ന് പിൻവാങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല പലയിടത്തും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅന്ന സാഅത ലആതിയത്തുൻ, അന്ത്യദിനം സംഭവിക്കുന്നത് തന്നെയാകുന്നു. പലയിടത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യം നമ്മെ ആവർത്തിച്ച് മനസ്സിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി, അതിൽ സംശയം വേണ്ട, സന്ദേഹം വേണ്ട, അത് ഉറപ്പായും സംഭവിക്കുന്നത് തന്നെ എന്നെല്ലാം ആവർത്തിച്ച് പറഞ്ഞത് കാണാം. വഅന്ന സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ, അന്ത്യദിനം സംഭവിക്കാനുള്ളത് തന്നെ, അതിൽ സംശയിക്കേണ്ടതില്ല, സംശയം വെക്കേണ്ടതില്ല. വഅന്ന അല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളവരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. ഖബറിലുള്ളവർ മരിച്ചവരാണ്, മരണപ്പെട്ടവരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകൾ ഈ ഒരു വിശ്വാസത്തിൽ തിരിഞ്ഞു നടക്കുന്നവരാണ്. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പോലും, ലോകത്തിന് ഒരു ശക്തിയുണ്ട്, നമുക്കൊരാശ്രിതനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പോലും പരലോകത്തിന്റെ വിഷയത്തിൽ അവിശ്വാസികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മരണാനന്തരം ഒരു ജീവിതത്തെ അവർ പ്രതീക്ഷിക്കുന്നില്ല. മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നു എന്ന ഒരു ബോധം പലരുടെയും ചിന്തകൾ നയിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവന്റെ ഈ പകൽ പോലെ, നമ്മൾ ഒത്തുചേർന്നിട്ടുള്ള ഈ മജ്‌ലിസ് പോലെ ഉറപ്പായും സംഭവിക്കേണ്ട ഒന്നാണ് അന്ത്യദിനം. അന്ത്യദിനത്തിനെ തുടർന്നുള്ള അള്ളാഹുവിന്റെ നടപടികൾ, ഉയർത്തെഴുന്നേൽപ്പും വിചാരണയും രക്ഷയും ശിക്ഷയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് തന്നെയാണ്. അള്ളാഹുവാണ് സത്യം. നമ്മളുടെ ഈ സദസ്സ് പോലെ, ഈ വെള്ളിയാഴ്ച ദിവസം പോലെ, നമ്മളിവിടെ ഒത്തുചേർന്നതുപോലെ തീർച്ചയായും അന്ത്യദിനം സംഭവിക്കും. അതിൽ നമ്മൾ ഓരോരുത്തരും, ഞാനോ നിങ്ങളോ ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞു പോയവർ, ഇനി അള്ളാഹു സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നവർ, ആരും തന്നെ ഇതിൽ നിന്ന് ഒഴിവാകാതെ അന്ത്യദിനത്തിലേക്ക് അള്ളാഹുവിന്റെ വിളിയിൽ അല്ലെങ്കിൽ അവന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ എല്ലാവരും ഹാജരാകേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിശ്വാസികളുടെ ജൽപ്പനമായി കൊണ്ട് പറഞ്ഞത് കാണാം. സഅമല്ലദീന കഫറൂ അല്ല യുബ്അസു, സത്യനിഷേധികൾ ജൽപ്പിച്ചു, അവർ ഊഹിച്ചു, ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതേ അല്ല. ഖുൽ, നബിയെ അവരോട് പറഞ്ഞു കൊടുക്കുക, ബലാ വറബ്ബി ലതുബ്അസുന്ന സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, തീർച്ചയായും നിങ്ങളുടെ റബ്ബ് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, അനന്തരം നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വാർത്ത നിങ്ങൾക്ക് അറിയിക്കപ്പെടും. ഇന്ന ദാലിക അലല്ലാഹി യസീർ, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമേറിയതല്ല. സഹോദരങ്ങളെ, എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്? ഈ ദുനിയാവിൽ ചെയ്ത കർമ്മങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള വിചാരണ എടുക്കുന്നതിന് വേണ്ടി, സ്വാലിഹീങ്ങൾക്ക്, സമൃദ്ധരായ ആളുകൾക്ക് അവന്റെ മഹത്തായ പ്രതിഫലം നൽകുന്നതിന്, ദുർമാർഗികൾക്ക് അവരുടെ ദുശ്ചെയ്തികൾക്കുള്ള തിന്മകൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെ ഉയർത്തെഴുന്നേൽപ്പിനെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. അള്ളാഹു ഖളാ ആക്കിയതാണ്, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതൊക്കെയും അള്ളാഹുവിന്റെ അധീനതയിലാണ്. ലിയുജ്സിയല്ലദീന അസാഉ ബിമാ അമിലു, അള്ളാഹു സുബ്ഹാനഹു വ തആല അനന്തരം മോശം പ്രവർത്തിച്ചവർക്ക്, തിന്മകൾ ഏർപ്പെട്ടവർക്ക് അതിൻ്റെതായ പ്രതിഫലം നൽകും. വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്ന, നന്മ പ്രവർത്തിച്ച ആളുകൾക്ക് അൽ ഹുസ്ന, സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമായി നൽകുന്നതാണ്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിശ്വാസം വളരെ ആശ്ചര്യമാണ്. മരണശേഷം ഒരു ജീവിതമോ, നമ്മുടെ ശരീരം മണ്ണിൽ ജീർണിച്ചതിന് ശേഷം അല്ലെങ്കിൽ അഗ്നിയിൽ ശരീരം ഹോമിക്കപ്പെട്ടതിന് ശേഷം ആ വ്യക്തി ഇല്ലാണ്ടായി തീർന്നതിന് ശേഷം വീണ്ടും ഒരു പുനർജന്മമോ വീണ്ടും ഒരു പുനരുത്ഥാനമോ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്ചര്യമാണ്, കൗതുകമാണ്. പക്ഷെ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ കണ്ടു മനസ്സിലാക്കി അതിൽ ദൃഢമായി വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സംശയത്തിന്റെ യാതൊന്നും ഒരു തരുമ്പും അവന്റെ മനസ്സിൽ ശേഷിക്കുന്നതല്ല. അവിശ്വാസികൾ പറഞ്ഞു, നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മുശ്രിക്കുകൾ, ബഹുദൈവ ആരാധകർ, അവർ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു, അള്ളാഹുവിൽ പങ്കു ചേർത്തിരുന്നു, ഷിർക്കിന്റെ ആളുകളായിരുന്നു, അതുകൊണ്ടാണ് അവർ മുശ്രിക്കുകൾ. പക്ഷെ അവർ പരലോകത്തെ സംബന്ധിച്ച് അവിശ്വാസികളായിരുന്നു, കാഫിര്യങ്ങളായിരുന്നു. മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നവർ വിശ്വസിച്ചിരുന്നില്ല. അവരുടെ വാചകമായി അള്ളാഹു തആല നമ്മിൽ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. വഖാലു അഇദാ ളലൽനാ ഫിൽ അർദ് അഇന്നാ ലഫീ ഖൽഖിൻ ജദീദ്, നാം ഭൂമിയിൽ നശിച്ചു തീർന്നതിനു ശേഷം മറ്റൊരു പുതിയ സൃഷ്ടിയായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ബൽ ഹും ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. എന്നാൽ യഥാർത്ഥം അവർ തങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിൽ അവിശ്വസിക്കുന്നവരാകുന്നു. അവർ ആശ്ചര്യപ്പെടുകയാണ്. മരിച്ച് മണ്ണായി മണ്ണിൽ ലയിച്ചു ചേർന്നതിന് ശേഷം മനുഷ്യന്റെ ശരീരം വീണ്ടും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നുള്ളത് എന്തൊരു അത്ഭുതമാണ്, ആശ്ചര്യമാണ്. അവർ പടച്ച റബ്ബിന്റെ ഖുദ്റത്തിൽ അവിശ്വാസം വെച്ച് പുലർത്തുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മാ ഖൽഖുക്കും ബഅസുകും ഇല്ലാ കനഫ്സിൻ വാഹിദ. നിങ്ങളെ സൃഷ്ടിക്കുന്നതും നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും ഒരൊറ്റ ശരീരത്തെ പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കായ മനുഷ്യരെ സൃഷ്ടിക്കലും അവയെ വീണ്ടും മരണശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കലും ഒരൊറ്റ ആത്മാവിനെ ചെയ്യുന്ന അതേ നടപടിയാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്ത് അത്രത്തോളം വലുതാണ്, അപാരമാണ്. യാതൊരു ദൗർബല്യവും പിടിപെടാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ ഖുദ്റത്ത് കൊണ്ട് എല്ലാ സൃഷ്ടികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നഫ്സിനെ പോലെ ഉയർത്തെഴുന്നേൽപ്പിക്കും. കാഹളത്തിലൊന്ന് ഊതുക മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഇദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ ഇസ്രാഫീൽ എന്ന മലക്ക് ഉയർത്തെഴുന്നേൽപ്പിനുള്ള കാഹളത്തിൽ ആ വിളിയാളം നടത്തി കഴിഞ്ഞാൽ വഇദാ നുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, അവർ അതാ ഖബറുകളിൽ നിന്ന് തങ്ങളുടെ റബ്ബിലേക്ക് അതാ ധൃതിപ്പെട്ട് ചെല്ലുന്നവരാകുന്നു. ഒരൊറ്റ ഊതൽ എല്ലാ നഫ്സിനെയും ഒരു നഫ്സ് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്ന് വീണ്ടും മുളപ്പിച്ചെടുക്കുന്നതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് അവിശ്വാസികൾക്കാണ് ആശ്ചര്യവും വളരെ വിദൂരതയും അവർക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ മുഅ്മിനിന് അത് പിന്നെ സംശയം യാതൊന്നും അവന്റെ ഹൃദയത്തിൽ ശേഷിക്കുന്നതല്ല. അത് മണ്ണിൽ മറമാടപ്പെട്ടവനാണെങ്കിലും അഗ്നിയിൽ ഹോമിക്കപ്പെട്ടവനാണെങ്കിലും വെള്ളത്തിൽ മുങ്ങി മരിച്ച് ശരീരം വെള്ളത്തിൽ അഴുകിത്തീർന്നാലും മത്സ്യം കടിച്ചു തിന്നാലും വന്യമൃഗങ്ങൾ അവനെ വേട്ടയാടി ഭക്ഷിച്ചാലും എങ്ങനെ നശിച്ചാലും ശരി, അവന്റെ ശരീരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് മുഅ്മിൻ സംശയത്തിന് ഇടയില്ലാതെ വിശ്വസിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം അങ്ങനെയാകണം. നമ്മുടെ ഓരോ ദിനവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ദൃഢമായ വിശ്വാസം നമുക്കുണ്ടാകണം. ഈ ദിനം പോലെ നമ്മിൽ നിന്ന് പിൻവാങ്ങുന്ന സമയം പോലെ ഹക്കായി പുലരേണ്ട ഒരു സമയമാണ് അതെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. നമ്മുടെ മനസ്സിൽ അതൊക്കെ ഉണ്ടാകുമായിരിക്കും, അതൊക്കെ സംഭവിക്കുമായിരിക്കും, ഒരു വിശ്വാസം അത് നമ്മളെങ്ങനെ നയിക്കുന്നു എന്നല്ല, അത് ഉറച്ച വിശ്വാസമായിരിക്കണം നമ്മുടെ ഹൃദയത്തിൽ. തീർച്ചയായും നടമാടേണ്ട, നടപ്പിലാകേണ്ട ഒരു ഹക്കായ ദിനം, ലാ റൈബ ഫീ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഒരു സംശയവും വേണ്ട, നമുക്കൊരു സംശയവും അതിൽ വേണ്ട. നമ്മളതിൽ പരിപൂർണമായി വിശ്വസിക്കുന്നവരാകണം. വിശ്വാസമില്ലാത്ത ആളുകൾ അവർ ജൽപ്പിച്ചിരുന്നു വഖാലു മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയ, നമുക്ക് ഈ ഒരു ഐഹിക ജീവിതമല്ലാതെ മറ്റൊരു ജീവിതവും ഇല്ല തന്നെ. നമൂതു വനഹ്യ, നാം ജീവിക്കുന്നു, ഇങ്ങനെ മരിച്ചു തീരുന്നു. വമാ യുഹ്ലികുനാ ഇല്ല ദഹർ, കാലമല്ലാതെ നമ്മെ നശിപ്പിക്കുന്നില്ല. കാലത്തിൽ നാം ജീവിക്കുന്നു, ഇങ്ങനെ മരിക്കുന്നു. പലരുടെയും സന്താനങ്ങളായി ജനിച്ച് ജീവിച്ച് മരിക്കുന്നു. ഫിലോസഫിയുടെ ആളുകൾ അവർ ചിലർ ജനിപ്പിച്ചത് ഓരോ 36,000 വർഷം കഴിയുമ്പോഴും പ്രപഞ്ചം വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്കാകും, വീണ്ടും അത് ഒരു ചംക്രമണം എന്നോണം വീണ്ടും പ്രകൃതി പ്രതിഭാസം ആവർത്തിക്കപ്പെടുന്നു എന്നാണ്. പടച്ച റബ്ബിൽ വിശ്വാസമില്ലാതെ ശാസ്ത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രചരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഇങ്ങനെ വൃഥാ സംഭവിക്കുന്നു. മനുഷ്യർ ജനിക്കുന്നു, മരിക്കുന്നു, വീണ്ടും പ്രകൃതി അത് പ്രത്യുൽപാദിപ്പിക്കുന്നു, അതിങ്ങനെ അറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കും എന്നാണ് ചില ആളുകൾ വിശ്വസിക്കുന്നത്. ചിലർ വിശ്വസിക്കുന്നത് ഈ പ്രപഞ്ചം അത് വൃഥാ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു മഹാവിസ്ഫോടനത്തിലൂടെ തനിയെ ഉണ്ടായി, പിന്നെ ഗോളങ്ങളിൽ നിന്ന് ഭൂമി അടർന്നു മാറി, ആ തീഗോളം പിന്നെ തണുത്തു, പിന്നെ അവിടെ വെള്ളമുണ്ടായി, അവിടെ ചെടി മുളച്ചു, പിന്നെ അങ്ങനെ ജീവജാലങ്ങൾ ഉണ്ടായി, ഇതിങ്ങനെ യാദർശികമായി തുടർന്നു പോകുന്നു, ഇതിങ്ങനെ അവസാനിക്കും എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. സുബ്ഹാനല്ലാഹ്. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയതാണ്, ഉയർത്തെഴുന്നേൽക്കും, ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതാണ്, നമ്മുടെ റബ്ബ് അള്ളാഹുവാണ്, ആ റബ്ബ് തന്നെ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ഈ വിശ്വാസം നമ്മെ നയിക്കേണ്ടതുണ്ട്. ഇതര മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു വിശ്വാസം ഇല്ല. അവരുടെ വിചാരം ഈ ജീവിതം ഒന്നേ ഉള്ളൂ, അത് പരമാവധി ആസ്വദിക്കുക, അതിന് സൃഷ്ടാവിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതില്ല, ഒരു മതത്തിന്റെ ചട്ടക്കൂട്ടിൽ അതിന്റെ ഉള്ളിൽ ഒതുങ്ങി ജീവിക്കേണ്ട കാര്യമില്ല. മറിച്ച് യഥേഷ്ടം എന്തും ആസ്വദിക്കുവാനും എന്തും തിന്നുവാനും എന്തും കുടിക്കുവാനും ഏത് വിധേനയും തങ്ങളുടെ ശരീരത്തിന്റെ സുഖങ്ങളെ മാത്രം പരിഗണിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാം എന്ന് അവിശ്വാസികൾ കരുതുന്നു. എന്നാൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യമാണ്. പരലോകത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുകയില്ല. കാരണം അവന്റെ മുന്നിൽ വരാനിരിക്കുന്ന ഹക്കായ ഒരു ദിനം അവൻ ഭയപ്പെടുന്നു, അവനതിൽ പ്രതീക്ഷ വയ്ക്കുന്നു, അവിടെ വിചാരണയും നടപടികളും ഉണ്ട് എന്നവൻ ഉറപ്പായി മനസ്സിൽ കൊണ്ട് നടക്കുന്നു. ആ വിശ്വാസം അത് നമ്മുടെ ഹൃദയത്തിൽ രൂഢമായിരിക്കുന്നതാണ്. ഒരു നിലയ്ക്കും അതിലൊരു ചാഞ്ചാട്ടം, ഒരു ചലനം ഉണ്ടാകാൻ പാടുള്ളതല്ല. ജീവിതം ഒന്നല്ല, ഈ ജീവിതം, ദുനിയാവിലെ ജീവിതം അത് ഒന്നാണ്, അഥവാ അവസരം ഒന്നാണ്. ജീവിതം ഇനി നമ്മെ കാത്തിരിക്കുന്നു. യഥാർത്ഥ ജീവിതം നമ്മുടെ മുന്നിലാണ് ഇനിയുള്ളത്. ആ ജീവിതത്തിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, നന്നായി പരിശ്രമിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉബൈ ഇബ്നു ഖലഫ് എന്ന അവിശ്വാസ മുശ്രിക്, അയാൾ ഒരു ജീർണിച്ച എല്ല്, ഒരു എല്ലിന്റെ കഷ്ണം അത് കൊണ്ടുവന്ന് കൈകൊണ്ട് ഞെരടി, എന്നിട്ട് അതിങ്ങനെ വിതറി. എന്നിട്ട് അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നമുക്കത് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. യാ മുഹമ്മദ് അതസ്ഉമു അന്ന അല്ലാഹ യബ്അസു ഹാദാ, അള്ളാഹു ഇതിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്. അപ്പോൾ ആ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിലെ അവസാന ഭാഗം ഉൾക്കൊള്ളുന്ന വചനങ്ങൾ ഇറക്കിയെന്നാണ്. അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു ഫഇദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യൻ കണ്ടില്ലേ അവനെ നാം സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന്, എന്നിട്ടതാ അവൻ വലിയ വ്യക്തമായ താർക്കികനായി തീർന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സൃഷ്ടിച്ചവൻ എന്നിരിക്കെ, പക്ഷെ ആ റബ്ബ് വീണ്ടും ജീവിപ്പിക്കും എന്ന വിഷയത്തിൽ അവൻ തർക്കിക്കുന്നു. ഉബൈ ഇബ്നു ഖലഫ് മുശ്രിക്കാണ്. അള്ളാഹു ഉണ്ട്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് അള്ളാഹു എന്ന് വിശ്വസിച്ച മനുഷ്യനാണ്. അള്ളാഹുവോടൊപ്പം ബിംബങ്ങളെ ആരാധിച്ചവനാണ്, അള്ളാഹുവിൽ പങ്കുചേർത്ത മനുഷ്യനാണ്. പക്ഷേ ആ സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്ന റബ്ബ് വീണ്ടും സൃഷ്ടിക്കുമെന്നതിൽ അയാൾ സംശയാലുവാണ്, അയാൾ അവിശ്വാസിയാണ്. ആ സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമുൻ മുബീൻ. മനുഷ്യൻ കണ്ടില്ലേ അവനെ നാം ബീജഗണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്, എന്നിട്ട് അവൻ വ്യക്തമായ താർക്കികനായി തീർന്നിരിക്കുന്നു. വദറബ ലനാ മസലൻ നസിയ ഖൽഖ. അവൻ നമുക്ക് ഉപമകൾ പറയാൻ തുടങ്ങി, എന്നാൽ അവന്റെ സൃഷ്ടിപ്പിനെ അവൻ മറന്നു. എന്താണ് അവൻ പറഞ്ഞ ഉപമ? ഈ ജീർണിച്ച എല്ല് അത് പിന്നെ അത് പൊടിഞ്ഞു തീർന്നതിന് ശേഷം പിന്നെ ആരാണ് അതിനെ വീണ്ടും ജീവിപ്പിക്കുക? ആരാണ് അതിനെ ജീവിപ്പിക്കുക? മനുഷ്യരെ കൊണ്ട് അസാധ്യമായ കാര്യം. അപ്പൊ മനുഷ്യനോട് ഉപമിക്കുകയാണ് റബ്ബിനെ. മനുഷ്യന് അസാധ്യമായ ഈ ഒരു കാര്യത്തെ കാണിച്ചിട്ട് മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, ഇത് ജീർണിച്ചതിന് ശേഷം പിന്നെ ആരാണ് വീണ്ടും അതിനെ ജീവിപ്പിക്കുക? ജീർണിച്ച എല്ലിനെ. മനുഷ്യൻ റബ്ബിനെ മനുഷ്യനോട് ഖിയാസ് നടത്തി, അള്ളാഹുവിനെ പടപ്പുകളോട് താരതമ്യപ്പെടുത്തി. അതവന്റെ ബുദ്ധിയിൽ നിന്നുണ്ടായ വിവരക്കേടാണ്. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിമർശിക്കുന്നത്. അവൻ വദറബ ലനാ മസലൻ, നമുക്ക് ഉപമ പറഞ്ഞിരിക്കുന്നു. വനസിയ ഖൽഖഹു, അവന്റെ സൃഷ്ടിപ്പിനെ അവൻ മറന്നു. അവനൊരു ബീജഗണമായിരുന്നില്ലേ? അതാണ് അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ, ഒരു നുത്ഫയിൽ നിന്നല്ലേ നാം അവനെ സൃഷ്ടിച്ചത്? നിസ്സാരമായ ഒരു വസ്തു, കോടിക്കണക്കാകുന്ന ബീജഗണങ്ങളിൽ നിന്ന് ഒന്ന്, ഒരംശം. നുത്ഫ എന്ന് പറഞ്ഞാൽ ബീജഗണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അതെടുത്തു പറഞ്ഞു. മനുഷ്യനെ ഹിദായത്ത് ബോധ്യപ്പെടുത്തുവാൻ, സത്യം ഗ്രഹിപ്പിക്കുവാൻ എത്ര നിസ്സാരമായ ഉപമയും എടുത്തു പറയുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ലജ്ജിക്കുന്നതല്ല. അള്ളാഹു തആല പറഞ്ഞു, നുത്ഫയിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു, ബീജഗണത്തിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു. എത്ര നിസ്സാരമായ വസ്തു, അതിൽ നിന്ന് മനുഷ്യനെ ഘട്ടം ഘട്ടമായി സൃഷ്ടിപ്പ് പരിവർത്തിപ്പിക്കുകയും അവന് അസ്ഥിക്ക് ബലം നൽകുകയും അസ്ഥിയെ മാംസം കൊണ്ട് ആവരണം ചെയ്യുകയും കരുത്തും കായിക ബലവുമുള്ള ഒരു പടപ്പാക്കി മാറ്റുകയും പിന്നെ അത് അവൻ അഹങ്കരിക്കുന്നു, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ സംശയം വയ്ക്കുന്നു. അവരെയാണ് അള്ളാഹു തആല പറഞ്ഞത്. ആരാണ് ഈ എല്ലിനെ ജീവിപ്പിക്കുക എന്നതിന് മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഖുൽ, അയാൾക്ക് പറഞ്ഞു കൊടുക്കുക, യുഹീഹല്ലദീ അൻശഅഹ അവ്വല മറ, ആദ്യ ഘട്ടത്തിൽ ആരാണോ സൃഷ്ടിച്ചത് അവൻ അതിനെ വീണ്ടും ജീവിപ്പിക്കും. മനുഷ്യനെ ആദ്യഘട്ടത്തിൽ ആരാണോ സൃഷ്ടിച്ചത്, ജീവൻ നൽകിയത്, അവൻ വീണ്ടും അവനെ സൃഷ്ടിക്കും. അതിലെന്താണ്? ഒരു സംഗതി ആ പ്രയാസകരമായിരുന്നെങ്കിൽ അതിനെ ആദ്യം സൃഷ്ടിക്കലാണ് പ്രയാസം. ഒരു വസ്തുവിനെ ഉൽപ്പാദിപ്പിക്കുവാൻ ഒരാൾക്ക് ശേഷിയില്ലെങ്കിൽ അത് ആദ്യഘട്ടത്തിലാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ നിസ്സാരമായ വസ്തുക്കളിൽ നിന്ന് സൃഷ്ടിച്ചവൻ പിന്നെ വീണ്ടും സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനല്ലയോ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, എല്ലാ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അള്ളാഹുവിനെ അറിയാം. വിവരമുള്ളവൻ, ജ്ഞാനമുള്ളവനാണ് അള്ളാഹു തആല. ആദ്യം എങ്ങനെ സൃഷ്ടിച്ചു, ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു വീണ്ടും സൃഷ്ടിക്കും. മനുഷ്യനെ മനുഷ്യനായി തന്നെ സൃഷ്ടിക്കും. മനുഷ്യൻ മണ്ണായി മാറിയിട്ടുണ്ടെങ്കിലും മണ്ണിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടെങ്കിലും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. ഇത് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും ഈ അധ്യാപനം നടത്തുന്നത് സഹോദരങ്ങളെ, നമുക്ക് ഈ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉറച്ചു ചേരേണ്ടതുണ്ട്. അവിശ്വാസികൾ ഇന്ന് പരലോക വിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി പല ആക്ഷേപങ്ങളും ഇസ്ലാമിക വിശ്വാസങ്ങളെയും ഒക്കെ പരിഹസിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വർഗം, നരകം, അതുപോലെ സ്വർഗത്തിലെ ഹൂറികൾ, നിങ്ങൾ ഹൂറികളെ പ്രതീക്ഷിച്ച് ഇങ്ങനെ പണിയെടുക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന വിവരമില്ലാത്ത ആളുകളെ കാണാം. പരലോകത്തിൽ അവിശ്വസിച്ചവർ നിരാശരാണവർ.
നഷ്ടക്കാരാണവർ. ഒരിക്കലും ഒരു മുഅ്മിൻ അങ്ങനെ ആയിക്കൂടാ. അള്ളാഹു അവന്റെ കിതാബിൽ പറഞ്ഞതും പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും 100% ഹക്കായി വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അവിശ്വാസികൾ എത്ര തന്നെ നമ്മെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും, നമ്മുടെ ദീനിനെയും നമ്മുടെ വിശ്വാസത്തെയും ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ അതിനൊരു ഇളക്കം തട്ടിക്കൂടാ. അത്തരം അവിശ്വാസികളുടെ ആക്ഷേപങ്ങളിൽ നമ്മുടെ വിശ്വാസത്തിന് നമ്മൾ പോറലേൽപ്പിച്ചു കൂടാ. ഏറ്റവും നല്ലത് ഭൂഷണമായത് ഓരോ വിശ്വാസിക്കും അത്തരം അനാവശ്യ വാക്കുകൾ കേൾക്കാതിരിക്കുക എന്നതാണ്. പ്രധാനമായും നിരീശ്വരവാദികളുടെ വർത്തമാനങ്ങൾ അനാവശ്യമായി നമ്മൾ അതിൽ കാതോർക്കാതിരിക്കുകയാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം അവരുടെ വിവരക്കേടിന് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ കാരണം അതിനെ പ്രതിരോധിക്കുവാനുള്ള, അതിന്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കുവാനുള്ള വിജ്ഞാനം നമുക്കില്ല എങ്കിൽ തീർച്ചയായും സംശയങ്ങൾ മനുഷ്യന്റെ ഹൃദയത്തിൽ ബാക്കിയാകും. നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢതയ്ക്കത് പരിക്കലേൽപ്പിക്കും, അതിന് വിള്ളലുണ്ടാക്കി തീർക്കും. അതുകൊണ്ട് ഏറ്റവും നല്ലത് നമ്മൾ അത്തരം അവിശ്വാസികളുടെ ആക്ഷേപങ്ങളിലേക്കും അവർ ഉന്നയിക്കുന്ന വിമർശനങ്ങളിലേക്കും നമ്മൾ കാതു കൊടുക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ ദീന് പഠിക്കുക. നമുക്ക് വേണ്ട ദൃഷ്ടാന്തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയിൽ സംവിധാനിച്ചിട്ടുണ്ട് അവന്റെ ഖുദ്റത്ത് തിരിച്ചറിയാൻ. വിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലത്താണ് മരിച്ചവരെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നതിന്റെ തെളിവുകൾ നമുക്ക് സ്ഥാപിച്ചിരുന്നത്. ഈ നമ്മൾ കാണുന്ന സസ്യലതാദികൾ, ചെടികളെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഉപമിച്ചിട്ടുണ്ട്. അത്യുഷ്ണകാലത്ത് നമ്മൾ കാണുന്ന ചെടികളൊക്കെ ഉണങ്ങിക്കരിഞ്ഞ്, ചിലപ്പോൾ ചില വയലുകൾ അത് തരിശായി വെള്ളം വറ്റി പുല്ലുകളില്ലാതെ നിലം വിണ്ട് കീറിക്കിടക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ അത് മഴക്കാലമായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് മഴ വർഷിപ്പിച്ചാൽ അതാ നിർജീവമായി കിടന്ന ഭൂമി സസ്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയായി, നല്ല പച്ചപ്പതിൽ ശോഭിക്കുകയായി, വെള്ളം അവിടെ തങ്ങി നിൽക്കലായി. ഇപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർ മണ്ണിലേക്ക് ലയിച്ചതിന് ശേഷം വീണ്ടും അതിനെ ഉൽപ്പാദിപ്പിക്കും. ഈ പുല്ലുകളുടെ അംശം ആ മണ്ണിലുണ്ട്, അതിനെ വീണ്ടും മുളപ്പിക്കാൻ, അതിന് പച്ചപ്പ് കൊടുക്കാൻ. അതുപോലെ ലയിച്ചു ചേർന്ന മനുഷ്യന്റെ ശരീരത്തിന്റെ അംശം ഈ മണ്ണിലുണ്ട്. മണ്ണിൽ നിന്ന് തന്നെ അള്ളാഹു തആല അതിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇത്ര സ്ഥലത്താണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വിശ്വാസം നമുക്ക് രൂഢമായിരിക്കണം, അത് നമ്മൾ നിലനിർത്തണം. ഈ വിശ്വാസ കാര്യങ്ങളിൽ, ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ്, ഇതിലൊരാൾ അവിശ്വസിച്ചു കഴിഞ്ഞാൽ, സംശയം വെച്ച് കഴിഞ്ഞാൽ, സംശയത്തോടെ അതിനെ നോക്കിക്കണ്ടാൽ അതൊക്കെ സംഭവിക്കുമായിരിക്കും എന്നൊരു ധാരണ പോലും ഒരു മുഅ്മിന് വന്നുകൂടാ. അങ്ങനെ വന്നാൽ പോലും അവനിൽ ആ വിശ്വാസം കടന്നു വരും, അവന്റെ ഇസ്ലാമിക വിശ്വാസം തകർന്നു പോകും. അതുകൊണ്ട് യഖീനാണ് അതിന് വേണ്ടത്, ദൃഢത, സംശയമില്ലായ്മ. അതാണ് സഹോദരങ്ങളെ ആവർത്തിച്ചു പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇത് ആവർത്തിച്ച കാര്യമാണ്. ഇത്തരം പരാമർശങ്ങൾ ഉൾക്കൊള്ളാത്ത അധ്യായങ്ങൾ വളരെ കുറവാണ്. പരലോകത്തെ ഓർമ്മപ്പെടുത്താത്ത അധ്യായങ്ങൾ വളരെ വളരെ കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് അവന്റെ അഫ്ളലുൽ കുതുബിൽ, ഏറ്റവും വിശിഷ്ടമായ ഗ്രന്ഥത്തിൽ, കലാമിൽ അവനുമായുള്ള വിശ്വാസമായി ചേർത്ത് പറയുക? പ്രവാചക ചരിത്രങ്ങൾ പറയുമ്പോൾ പരലോക വിശ്വാസം കൂടി പറയുക. അതിൽ ഈ ഒരു പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അവിശ്വാസികളെ നമ്മെ വേർതിരിച്ച് നിർത്തുന്ന പ്രധാന ഘടകം പരലോക വിശ്വാസം. ദൈവവിശ്വാസമുണ്ട് എന്ന് പറയുന്നവർ പോലും നോക്കൂ, യഹൂദ മതം അവർക്ക് നിയമങ്ങളുണ്ട്, വ്യവസ്ഥകളുണ്ട്. ക്രിസ്തു മതം അവർക്കും നിയമങ്ങളും വേദഗ്രന്ഥങ്ങളും വ്യവസ്ഥകളുമുണ്ട്. എന്നാൽ അവരുടെയൊന്നും അധ്യാപനങ്ങളിൽ പരലോക വിശ്വാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല, തീരെ പറയാറില്ല എന്നല്ല. പരലോക വിശ്വാസത്തിന് വളരെ പ്രാധാന്യം കുറവാണ്. എങ്കിൽ അത്തരം ഒരു നിയമ വ്യവസ്ഥയിലൂടെ അല്ലാതെ സഞ്ചരിക്കാത്ത മറ്റു മതങ്ങളുടെ അവസ്ഥ ആലോചിച്ചു. പരലോകം എന്നൊരു അധ്യാപനമേ ഇല്ല. അത്തരം മതങ്ങളിൽ അങ്ങനെ ഒരു വിശ്വാസത്തെക്കുറിച്ച് പ്രാധാന്യം കൊടുക്കുന്നില്ല. ചില മതങ്ങൾ പറയുന്നത് പുനർജന്മ സിദ്ധാന്തമാണ്. ഒരു മനുഷ്യന് ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ അവൻ പുണ്യങ്ങൾ ചെയ്താൽ അടുത്ത ജന്മത്തിൽ ഒരു ഉന്നത ജാതിയിൽ അവൻ പിറന്നു വീഴും. ഈ ജന്മത്തിൽ അവൻ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ, പാപങ്ങൾ ചെയ്താൽ അടുത്ത ജന്മത്തിൽ ഒരു കീഴ്ജാതിക്കാരനായി ജനിക്കും. ഇതാണ് ചില മതങ്ങളിലെ വിശ്വാസം. അതുമല്ലെങ്കിലോ ചിലപ്പോൾ മറ്റ് പല ജന്തുക്കളായി, ഇഴജന്തുക്കളായി, എലിയായി, പാമ്പായി, പിന്നെ അവൻ ഇഴഞ്ഞും നികൃഷ്ടമായി ജീവിക്കേണ്ടി വരും പാപങ്ങൾ ചെയ്താൽ. അല്ലാതെ പരലോകം എന്ന വിശ്വാസം മതങ്ങളിലില്ല, ഇസ്ലാമിലല്ലാതെ. കൃത്യമായ അധ്യാപനം ഇസ്ലാമിലല്ലാതെ വേറെ മതങ്ങളിൽ ഇല്ല എന്നുള്ളത് തീർച്ചയാണ്. ഇനി ആ വേദങ്ങളിൽ ഉണ്ടെങ്കിൽ തന്നെ അത് പഠിപ്പിക്കപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടുകൂടി ഈ വിശ്വാസത്തെ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. അല്ലാഹു തആല നമുക്കെല്ലാം യഖീൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ യഥാവിധം കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസം അത് മുഅ്മിനീങ്ങൾ സദാ കാത്തു സൂക്ഷിക്കണമെന്നും, എത്രത്തോളം എന്നാൽ നമ്മൾ നിർവഹിക്കുന്ന ഓരോ ആരാധനയിലും ഇബാദത്തിലും ഈ ഒരു വിശ്വാസം നിറഞ്ഞുകൊണ്ട്, അള്ളാഹുവിലുള്ള വിശ്വാസം കഴിഞ്ഞാൽ പരലോക വിശ്വാസം അത് വളരെ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമ്മൾ ഓരോ കർമ്മങ്ങളിലും ഏർപ്പെടണം. നമ്മൾ എന്തിനാണ് ഇബാദത്തുകൾ ചെയ്യുന്നത്? ഈ ഒരു ദിവസം വരാനുണ്ട്. നമ്മൾ എന്തുകൊണ്ട് തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു? ഈ ഒരു ദിവസം ഹക്കായി പുലരാനുണ്ട്. ആ വിശ്വാസമാണ് നമ്മെ എല്ലാത്തിനും നയിക്കേണ്ടത്. സ്വാലിഹീങ്ങളായ ആളുകൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കുവാൻ, ആ വിഷയത്തിൽ കൂടുതൽ യഖീൻ ഉണ്ടാകാൻ അവർ ആഗ്രഹിച്ചിരുന്നു. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു തആലയോട് ആവശ്യപ്പെട്ടു, വഇദ് ഖാല ഇബ്രാഹിം റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. ഇബ്രാഹിം അലൈഹി സ്വലാം റബ്ബിനോട് പറഞ്ഞു എന്നാണ്, അള്ളാഹുവേ, നീ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക, അതെനിക്കൊന്ന് കാണിച്ചു തന്നാൽ. അള്ളാഹു തആല ചോദിച്ചു, ഖാല അവലം തുഅ്മിൻ, ഇബ്രാഹിം നീ വിശ്വസിച്ചിട്ടില്ലേ? അള്ളാഹു തആലയ്ക്കറിയാം ഇബ്രാഹിം വിശ്വസിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ ഇബ്രാഹിമിന്റെ നാവിൽ നിന്ന് ആ ആഗ്രഹം അള്ളാഹു കേട്ടറിയുന്നതിന് അള്ളാഹു തആല ചോദിച്ചു, അവലം തുഅ്മിൻ, ഇബ്രാഹിം വിശ്വാസം വന്നിട്ടില്ലേ അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുമെന്ന്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഖാല ബലാ, റബ്ബേ തീർച്ചയായും എനിക്കത് വിശ്വാസമുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ വലാകിൻ ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിന് കൂടുതൽ ഒരു സമാധാനം ഉറപ്പ് കിട്ടുന്നതിനാണ്.
അറിവിലൂടെ ഇൽമുൽ യഖീൻ, ഒരു കാര്യം അറിഞ്ഞ് മനസ്സിൽ ദൃഢമാകുന്നതിനേക്കാൾ ഒന്നുകൂടി വിശ്വാസത്തിന്റെ ബലം വർദ്ധിക്കുന്നത് കണ്ടു മനസ്സിലാക്കുമ്പോഴാണ്. കേട്ടറിവ്, കണ്ടറിവ്, കണ്ടുകൊണ്ട് നേടുന്ന അറിവ് അത് ഭയങ്കര ബലവത്താണ്. ഇബ്രാഹിം അലൈഹി സ്വലാം ആ പദവിയിലേക്ക് എത്താൻ ആഗ്രഹിച്ചു. വഹിയിലൂടെ കേട്ട് വഹി കേട്ട് അള്ളാഹുവിന്റെ ദിവ്യജ്ഞാനങ്ങൾ കിട്ടി. അതിലൂടെ കിട്ടിയ അറിവിന് പുറമെ ഒന്ന് കണ്ടുകൂടി മനസ്സിലാക്കി ഈമാൻ കൂടുതൽ കൂടുതൽ ബലവത്താകാൻ ഇബ്രാഹിം അലൈഹി സ്വലാം ആഗ്രഹിച്ചു. അതിനാണ് അള്ളാഹു തആലയോട് അത് ആവശ്യപ്പെട്ടത്. ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയം ഒന്ന് ഉറപ്പാകാൻ, യഖീൻ വർദ്ധിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആവശ്യം പരിഗണിച്ചു. അള്ളാഹു തആല പറഞ്ഞു, ഖാല ഫഖുദ് അർബഅതൻ മിന അത്തയ്ർ, ഒരു 4 പക്ഷികളെ എടുക്കുക. ഫസുർഹുന്ന ഇലൈക, എന്നിട്ട് അവയെല്ലാം നിന്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുക. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അൻ, ശേഷം അവയെല്ലാം ഓരോ പർവ്വതങ്ങളുടെ അഥവാ അവയെല്ലാം അറുത്തതിനു ശേഷം, ആ പക്ഷികളെ കൊല്ലുന്നതിന് ശേഷം അതിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ ഛേദിച്ച് ഓരോ പർവ്വതങ്ങളുടെ ഓരോ വ്യത്യസ്ത മലകളിലായി അതിന്റെ അവശിഷ്ടങ്ങളെ വെക്കുക എന്ന് അള്ളാഹു തആല പറഞ്ഞു. ശേഷം സുമ്മ ദുഉഹുൻ, അവയെ വിളിക്കുക, വരാൻ വേണ്ടി നീ ആവശ്യപ്പെടുക, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അത് വരുന്നതാണ്. യഅതീനക സഅയ, അവ ധൃതിപ്പെട്ട് പറന്ന് നിന്റെ അടുക്കലേക്ക് അത് വരും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അതുപോലെ ചെയ്തു. പക്ഷികളെ, 4 പക്ഷികളെ അദ്ദേഹം പിടിക്കുകയും അതിനെ അറുത്തതിനു ശേഷം അതിന്റെ ഭാഗങ്ങൾ മലകളുടെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് അത് വെക്കുകയും അനന്തരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചപ്പോൾ ആ മരണപ്പെട്ടു പോയ, മരിച്ചതിന് ശേഷം ആ പക്ഷികൾ ജീവൻ വെച്ച് ഇബ്രാഹിം നബിയുടെ അടുക്കിലേക്ക് പറന്നു വരുന്ന ആ ഒരു കാഴ്ച, ആ ഒരു ദൃഷ്ടാന്തം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തു വന്നാണ്. സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്ക് ബയാൻ ചെയ്തു തരുന്നത് ഈ വിശ്വാസത്തിന്റെ പ്രാധാന്യം അത് അത്രമേൽ അർഹിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതിൽ നമ്മൾ യാതൊരു സംശയവും വയ്ക്കാതെ, സംശയമുണ്ടാക്കുന്ന ആളുകളിൽ നമ്മൾ അകപ്പെടാതെ, അതിൽ തിരിഞ്ഞു പോകാതെ നമ്മൾ യഖീനോടുകൂടി മുന്നോട്ട് നടക്കുക. ഓരോ ദിവസവും ആയുസ്സും നമുക്ക് വിലപ്പെട്ടതാണ്, സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടാനുള്ളതാണ്. അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമ്മുടെ എല്ലാ സമയവും ഫലവത്താക്കി പരലോകത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഓരോ വർഷവും മാസവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ ഈ ചിന്തകളാണ് നമുക്കുണ്ടാകേണ്ടത്. പുതുവർഷം വരുമ്പോൾ അത് കൂടുതൽ ആർപ്പുവിളികൾക്കും ആഘോഷങ്ങൾക്കും മേളകൾക്കുമുള്ള അവസരങ്ങളാക്കി നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൂടാ. ന്യൂ ഇയർ അത് ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ എന്നൊരാഘോഷം അള്ളാഹു റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നതല്ല. ഒരു പുതുവർഷം വരുമ്പോൾ ആ വർഷം തന്നെ ഇസ്ലാമിക കണക്കനുസരിച്ചുള്ള വർഷമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് അത് ചന്ദ്രനെ കണക്കാക്കിക്കൊണ്ട് 12 മാസങ്ങൾ. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫി കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച നാൾ മുതൽ തന്നെ അള്ളാഹുവിങ്കൽ വർഷത്തിലെ മാസങ്ങൾ 12 ആണ്. ആ 12 മാസം ജനുവരി തുടങ്ങി ഡിസംബറിൽ അവസാനിക്കുന്നതല്ല, മുഹറമിൽ തുടങ്ങി ദുൽഹിജ്ജയിൽ അവസാനിക്കുന്നതാണ്.
എന്ന് പറഞ്ഞാൽ അറബി മാസങ്ങളാണ്. അത് മുഹറമിനെ തുടക്കമെടുത്തത് മഹാനായ ഖലീഫത്തുർ റാഷിദ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണെങ്കിലും ഈ അറബി മാസങ്ങൾ എന്നറിയപ്പെടുന്ന 12 മാസങ്ങളാണ് അള്ളാഹുവിങ്കൽ ഉള്ള മാസം. ആ നമുക്ക് ആഘോഷം അനുവദിക്കപ്പെട്ടെങ്കിൽ ഇസ്ലാമിക കലണ്ടർ പ്രകാരമുള്ള ന്യൂ ഇയർ മുഹറം 1-ന് ഒരു ഇസ്ലാമിക ഖലീഫയാണല്ലോ അതിന് തുടക്കം കുറിച്ചത്. ആ ദിവസത്തെ ആഘോഷവേളയാക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ശറഇൽ അനുവദിക്കപ്പെട്ടിട്ടില്ല 2 ഈദുകൾ. അത് മാത്രമാണ് നമുക്ക് ആഘോഷം, അത് മാത്രമാണ് നമുക്ക് ആനന്ദത്തിന്റെ സുദിനങ്ങൾ. ബാക്കിയുള്ള ദിവസം ദുഃഖിച്ച് സദാ ദുഃഖിതനായി കഴിയണമെന്നല്ല അതിന്റെ അർത്ഥം. ഒരു ദിവസത്തിനെ പ്രത്യേകത കൊടുത്തുകൊണ്ട് ആഘോഷവേളയാക്കാൻ നമുക്ക് ഈ 2 ദിവസമല്ലാതെ അനുവദിക്കപ്പെട്ടിട്ടില്ല. അത് ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്റുമാണ്. ബലി പെരുന്നാളും നമ്മൾ പറയുന്ന ചെറിയ പെരുന്നാളും. ഇതല്ലാത്ത മറ്റൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈദാക്കാൻ നമ്മെ അനുവദിച്ചിട്ടില്ല. ഇതിനൊപ്പം ഹറാമുകൾ കൂടി ഒത്തുചേർന്നാലോ, സംഗീത വേദികൾ, മദ്യത്തിന്റെ സദസ്സുകൾ, മദ്യം വിളമ്പുന്ന സദസ്സുകൾ, നർത്തകിമാർ, ഇങ്ങനെ ഹറാമുകൾ ഒത്തുചേരുന്ന സദസ്സുകൾ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി വിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിം സമൂഹം അതിൽ പങ്കുകൊള്ളുകയാണ്. അതൊരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കപ്പെട്ട കാര്യമല്ല. അത് ഇസ്ലാമിൽ അതിനുള്ള അധ്യാപനമില്ല. നമ്മൾ അതിൽ വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. പല ആളുകളും തെറ്റിദ്ധരിച്ചുകൊണ്ട് ന്യൂ ഇയർ ആഘോഷം അതൊരു പിന്നെ മതത്തിന്റെ ഭാഗമല്ല എന്ന് കരുതിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ വിഷയങ്ങളിലും മതാധ്യാപനങ്ങൾ ഉണ്ട്. നമുക്ക് മതാധ്യാപനങ്ങൾ എല്ലാ വിഷയത്തിലുമുണ്ട്. ന്യൂ ഇയർ എന്ന ഒരു ദിവസം എല്ലാ വർഷവും അത് ആവർത്തിക്കപ്പെടുന്നതാണ്. അതിനെ ഒരു ആഘോഷവേളയാക്കി എടുക്കണമെങ്കിൽ മതത്തിൽ അനുവാദം ലഭിക്കണം. അനുവാദം ലഭിക്കാത്തൊരു ദിവസത്തെ നമുക്ക് പ്രത്യേകത കൊടുക്കാനോ ആഘോഷവേളയാക്കി തീർക്കുവാനോ സാധ്യമല്ല. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ന്യൂ ഇയർ ഒരിക്കലും അതൊരു സാധാരണഗതിയിൽ സമൂഹത്തിൽ അത് മതത്തിന്റെ ഭാഗമല്ല എന്ന് കരുതി പലരും ഒരു ആഘോഷവേളയാക്കി എടുക്കാറുണ്ട്. എന്നല്ല, അതിനോടൊപ്പം ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഹറാമുകൾ അതിലേക്ക് കൂട്ടിക്കലർത്താറുണ്ട്. അപ്പോൾ വിഷയം കൂടുതൽ ഗൗരവമായി തീരും. നമ്മൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം എല്ലാവിധ നിഷിദ്ധങ്ങളിൽ നിന്നും മാറി നിൽക്കുവാനും നന്മകളിൽ മുന്നിടുവാനും അവസരമേകുമാറാകട്ടെ. നമ്മൾ വന്നുപോയ എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തുമേകുമാറാകട്ടെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുകൊടുത്ത് മാപ്പാക്കി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവാചക തിരുമേനിയുടെ സ്വഹബത്ത് ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ലോകം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും നീക്കുമാറാകട്ടെ. സാമ്പത്തിക അഭിവൃദ്ധി നൽകുമാറാകട്ടെ. ദുനിയാവിന്റെ ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹു എളുപ്പം ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.